ചരിത്ര പ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തം ഘോഷയാത്ര നഗരത്തിന്റെ രാജവീഥികളിൽ ഓണത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ട് യാത്ര തുടങ്ങി. സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പൂവിളികളുമായി പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം തുടങ്ങുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്ന് അത്തം ഘോഷയാത്രയോട് കൂടിയാണ്. ഘോഷയാത്രയിൽ വിവിധ വർണ്ണങ്ങൾ ചാലിച്ച ദൃശ്യവിസ്മയങ്ങൾ, വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ കലാരൂപങ്ങൾ അണിനിരന്നു. അത്തം ഘോഷയാത്ര തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school ഗ്രൗണ്ടിൽ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M.B. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ MLA Shri K. Babu അധ്യക്ഷത വഹിച്ച ഘോഷയാത്ര ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി രമാ സന്തോഷ് സ്വാഗതവും ഘോഷയാത്ര സംഘാടക സമിതി ജനറൽ കൺവീനർ PV Satheesan നന്ദിയും രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ് അത്തപ്പതാക ഉയർത്തി. പ്രശസ്ത സിനിമാ താരം പത്മശ്രീ ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അത്തം ഘോഷയാത്രയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP, advocate Anoop Jacob MLA, എറണാകുളത്തിന്റെ കളക്ടർ ശ്രീമതി ജി പ്രിയങ്ക IAS, പ്രശസ്ത സിനിമാ താരം രമേഷ് പിഷാരടി, തൃപ്പൂണിത്തുറ നഗരസഭ vice chairman K K Pradeep Kumar, municipal secretary P K Subhash ആശംസകൾ നേർന്ന് സംസാരിച്ചു. അത്തം ഘോഷയാത്ര 2025-ൽ ഈ വർഷത്തെ പ്രത്യേകത ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പവലിയൻ സംഘാടക സമിതി ഒരുക്കി എന്നതാണ്.
ഹൃദയം നിറഞ്ഞ അത്താശംസകളും ഓണാശംസകളും അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ടെലിവിഷനിലും പത്രത്തിലും മാത്രമാണ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ടിവിയിലും പത്രത്തിലും കണ്ട് വലിയ കൗതുകമുള്ള ഈ അത്താഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത് ഒരു വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. കേരളത്തിൽ മലയാളികളുടെ എല്ലാവരുടെയും ഏറ്റവും ജനകീയമായ ഒരാഘോഷമാണ്, തുല്യതയുടെ സമത്വത്തിന്റെ ആഘോഷമാണ് ഓണം. ഓണത്തിന്റെ വിളംബരം ഇവിടെ ഈ തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. അത്താഘോഷത്തോടെ, അത്തച്ചമയ ഘോഷയാത്രയോടെ ഓണം വരവായി എന്ന് തൃപ്പൂണിത്തറ കേരളത്തെ മുഴുവൻ അറിയിക്കുകയാണ്. വളരെ ഗംഭീരമായി തന്നെ സംഘാടകർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓണം സമത്വത്തിൻ്റെ, സമഭാവനയുടെ ആശയത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എത്ര ചവിട്ടിത്താഴ്ത്തിയാലും സമത്വ ദർശനം ഏത് പാതാളത്തിൽ നിന്നാണെങ്കിലും ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന ആശയമാണ്, എന്ന ഐതിഹ്യമാണ് ഓണം മുന്നോട്ട് വെക്കുന്നത്. ചവിട്ടിത്താഴ്ത്തിയതിൻ്റെ ആഘോഷമല്ല, ചവിട്ടിത്താഴ്ത്തിയതിനെ അതിജീവിക്കുന്നതിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കൂടി ആശയമാണ്, ആഘോഷമാണ് ഓണം എന്നത്. മറിച്ചൊക്കെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും അതെല്ലാം മലയാളികൾ തള്ളിക്കളഞ്ഞു എന്നതും ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടെ നാം ഓർമ്മിക്കേണ്ടതാണ്. മഹാബലി ചക്രവർത്തിയെ വൃത്തിയുടെ ചക്രവർത്തിയായിട്ട് കൂടിയാണ് സർക്കാർ കാണുന്നത്. വൃത്തിയുടെ ചക്രവർത്തിയായി മഹാബലിയെ അവതരിപ്പിക്കുന്ന ലോഗോ, ഹരിത ഓണം എന്ന ആശയത്തെ മുൻനിർത്തിയുള്ള ലോഗോ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് പ്രകാശനം ചെയ്തത്. ഓണാഘോഷങ്ങൾ മുഴുവൻ ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് പരിസര മലിനീകരണത്തിനിടയാക്കാതെ പ്ലാസ്റ്റിക്കിനെ നിശേഷം ഒഴിവാക്കിക്കൊണ്ട് നടത്തുന്നതിൻ്റെ കൂടി വിളംബരമായി ഈ ഓണാഘോഷം, തൃപ്പൂണിത്തറയിൽ അത്താഘോഷം മാറണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ മാലിന്യമുക്ത നവകേരളം എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കണം. ഇപ്രാവശ്യത്തെ ഓണം കേരളത്തിലാകെ ഹരിത ഓണമായിട്ടാണ് ആഘോഷിക്കേണ്ടത്. ഹരിത ഓണത്തിൻ്റെ മികച്ച മാതൃക ഇവിടെ നിന്ന് തന്നെ നമുക്ക് സൃഷ്ടിക്കാം. മഹാബലിയെ വൃത്തിയുടെ ചക്രവർത്തിയായി കൂടി നമുക്ക് ആഘോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അത്താശംസകളും ഓണ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും.
അതുപോലെ അത്തം സമത്വത്തിൻ്റെതായ ഓണത്തിൻ്റെ വരവ് വിളിച്ചറിയിക്കുന്ന സന്ദർഭമാണ്. തൃപ്പൂണിത്തുറ അത്താഘോഷം ഇന്ന് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരേറ്റവും മികച്ച രീതിയിൽ സംഘാടനത്തിന് നേതൃത്വം നൽകിയ തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സൺ രമാ സന്തോഷിനെയും കൗൺസിലിനെയും സെക്രട്ടറിയെയും സംഘാടക സമിതിയെയും ആദ്യം തന്നെ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നേരത്തെ കണ്ടല്ലോ, അവരും കുറേ നേരമായി വേഷങ്ങളെല്ലാം അണിഞ്ഞിരിക്കുകയാണ്. ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾ മനോഹരമായിട്ടാണ് അവരും തയ്യാറായി വന്നിട്ടുള്ളത്. അവരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. അവർക്കൊപ്പമുള്ളവരെയും അഭിനന്ദിക്കുന്നു. പിന്നെ എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. മേളങ്ങൾ റെഡി, വേഷങ്ങൾ റെഡി. കൊണ്ട് അത്ത ആഘോഷത്തിൻ്റെ ഭാഗമായ മനോഹരമായ ഘോഷയാത്ര എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സൗകര്യമൊരുക്കിക്കൊണ്ട് മറ്റധിക കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഓണം സമൃദ്ധിയായി ആഘോഷിക്കാൻ സാധ്യമാകാവുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നേരത്തെ പതാക ഉയർത്തിയ കാര്യം ഔപചാരികമായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവരെയും ചേർത്ത് ഒരു എല്ലാവരോടും പ്രിയമുള്ളവരെ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനോടൊപ്പം ഒരു ചെറിയ കുട്ടിയായിട്ട് ഈ രാജവീതികളിൽ, ശരിക്കും തൃപ്പൂണിത്തുറ രാജവീതി എന്ന് തന്നെ നമ്മൾ പറയണം, കൊച്ചി മഹാരാജാവ് പോയിരുന്നൊരു വഴിയാണത്. ആ ഓർമ്മപ്പെടുത്തലിലാണ് ഇന്നും ഈ അത്താഘോഷം നടക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയായി ഈ ആൾക്കൂട്ടത്തിൽ തിരക്കിനിടയിൽ വന്ന് നിൽക്കാനുള്ളൊരു, അന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ വേദിയിൽ ഒരു വിശിഷ്ട വ്യക്തിയായിട്ട് വന്നിരിക്കാൻ കഴിയുമെന്ന്. അതെനിക്ക് തരമാക്കി തന്ന നഗരസഭയോടും ചെയർപേഴ്സണോടും മറ്റെല്ലാവരോടും കേരള സർക്കാരിനോടുമെല്ലാം എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇന്ന് അത്താഘോഷം ഈ തൃശ്ശൂർ പൂരം കേരളീയർക്ക് മാത്രമുള്ളതല്ല, അത് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ചടങ്ങെന്നൊക്കെ പറയുന്ന പോലെ തന്നെ തൃപ്പൂണിത്തുറ അത്താഘോഷം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇന്ന് ലോകം മുഴുവൻ ഇങ്ങോട്ട് നോക്കിക്കാണുകയാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ അത്താഘോഷം ഒരുപക്ഷെ എനിക്ക് തീരുന്നത് ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരിയോടുകൂടിയാണ് തീരുന്നത്. ലോകം മുഴുവൻ ഓണം ആഘോഷിച്ച് തീരുമ്പോൾ ഏകദേശം അടുത്ത ജനുവരി ആകാറുണ്ട്. കാരണം കഴിഞ്ഞ 10-37 വർഷമായി സിനിമയിലെത്തിയ ശേഷം ഞാൻ ഈ വിദേശങ്ങളിലുള്ള ഓണാഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്. നവംബറും ഡിസംബറും താണ്ടി ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ. പിന്നെ ഈ ഇന്നത്തെ ഈ ഓണാഘോഷം ശരിക്കും കേരളം ലോകത്തിനൊരു മാതൃകയാക്കി കാണിക്കുന്നത് ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടുകൂടി ആഘോഷിക്കുന്നത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാകട്ടെ. എല്ലാവർക്കും അത്താശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you once again and Jai Hind.
അതുപോലെ തന്നെ തിരുവോണത്തിൻ്റെയും മംഗളങ്ങൾ എല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ നല്ല കാലാവസ്ഥയാണ്. എത്രയും വേഗം പരിപാടികൾ തുടങ്ങണം, ഘോഷയാത്ര ആരംഭിക്കണം. ലോകമെമ്പാടും ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ ഓണത്തിൻ്റെ ഔദ്യോഗികമായ ഒരുപക്ഷെ വരവ് അറിയിക്കുന്നത് ഈ തൃപ്പൂണിത്തുറയിലെ അത്താഘോഷ പരിപാടികളാണ്. അതിൽ വളരെ പൂർവാധികം ഭംഗിയായി ഈ പരിപാടിയെല്ലാം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ചെയർപേഴ്സണെയും സഹപ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു. ഈ ഓണത്തിൻ്റെ സന്തോഷവും സമൃദ്ധിയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന ഒരു വർഷക്കാലം നിറഞ്ഞു നിൽക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. എല്ലാവർക്കും അത്തത്തിൻ്റെയും ഓണത്തിൻ്റെയും നന്മകൾ ഞാൻ ആശംസിക്കുന്നു. അത്തത്തിൻ്റെ എല്ലാ നന്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണത്തെ അത്താഘോഷ വേദിയെ കൂടുതൽ മികവുറ്റതാക്കുന്നത് ഇവിടെ കുറച്ചു മുമ്പ് ഞങ്ങൾ സന്ദർശിച്ച ഈ പവലിയൻ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ മനോഹരമായ നിലയിൽ അവരവിടെ ഒരുങ്ങിയിരിക്കുമ്പോൾ അതേറെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ഞാൻ പ്രത്യേകമായ സംഘാടക സമിതിയെ അഭിനന്ദിക്കുന്നു അങ്ങനെ ഒരു വേദി വന്നതിനെ സംബന്ധിച്ച്. ത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മത സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ വലിയ സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതായത് തൃപ്പൂണിത്തുറയിൽ അതിൻ്റെ എല്ലാ മികവോടെ അത് നിൽക്കുന്നു. എല്ലാ ഭാവങ്ങൾ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.
ഉദ്ഘാടകൻ ശ്രീ MB Rajesh sir അവറുകളെ, പതാക ഉയർത്ത ശ്രീ പി രാജീവ് സർ അവറുകളെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യത്തെ അത്താഘോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഐതിഹാസികവും പാരമ്പര്യ സാംസ്കാരികവുമായിട്ടുള്ള ഒരു വൈവിധ്യത്തെ ഉണ്ട്. സമത്വത്തിൻ്റെയും തുല്യതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒരു പ്രതീകമാണ് ഈ അത്താഘോഷം. എല്ലാ സംഘാടക സമിതിയുടെ മെമ്പർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അത്താശംസകളും ഓണം ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കും നമസ്കാരം. ഇപ്പോൾ പ്രസംഗത്തിന് ഏറ്റവും നീളം കുറയ്ക്കുന്നവർക്ക് നല്ല കൈയടി കിട്ടുന്നതായിട്ടൊരു ട്രെൻഡ് ഞാൻ മനസ്സിലാക്കി അവിടെ ഇരുന്നുകൊണ്ട്, അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല. സന്തോഷിക്കുവാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്നത് കാണുന്നത്രയും വലിയ സന്തോഷം മറ്റൊന്നില്ല. നമ്മളുടെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായി ഉറക്കം നിൽക്കുകയും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്ര ഗംഭീരമായി നടത്തുന്നത്. എല്ലാവരുടെയും പേരുകൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. അവരെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത് നല്ല കാര്യവും ഒരു ആശയമായിട്ടാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. ഇപ്പോൾ മാവേലിയെ വൃത്തിയുടേത് കൂടി ഒരു ആയി പരിഗണിക്കുന്നു എന്ന് ബ്രാൻഡ് അംബാസഡറായി, വൃത്തിയുടെ കൂടെ ബ്രാൻഡ് അംബാസഡർ. നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളെ ആദ്യം ആകർഷിക്കുന്നത് അവിടുത്തെ വൃത്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഏറ്റവും പുതിയ തരത്തിലുള്ള ആശയങ്ങൾ കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതെല്ലാം ഏതർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത് അതുപോലെ പൂർണ്ണമായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു. ജയറാമേട്ടൻ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ബാബുച്ചേട്ടൻ പറഞ്ഞു ഇവിടെ വേദിയിലാതിട്ടില്ല, കറങ്ങി നടന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പൊ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തപ്പോൾ ഭാഗ്യത്തിന് ജയറാമേട്ടൻ പറഞ്ഞു അച്ഛൻ്റെ കൂട്ടത്തിൽ പണ്ട് ഇവിടെ കറങ്ങി നടന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ഇനി ഒട്ടും തെറിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഏവർക്കും ഓണാശംസകൾ. ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോടും സർക്കാരിനോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മത സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒത്തുചേരലിന് ഒരു അവസരം കൂടിയാണ് അത്താഘോഷം. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ തനത് കലാരൂപങ്ങളുടെ ഒരു സമ്മേളനമാണ് അത്തം ഘോഷയാത്ര. മുൻകാലങ്ങളിൽ തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയം രാജകീയ ഉത്സവമായിരുന്നു. മതഭേദങ്ങൾ മറന്ന് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ഉത്സവമായി അത്തച്ചമയത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1949-ൽ തിരുക്കൊച്ചി സംയോജനത്തോടെ അത്തച്ചമയം അവസാനിക്കുകയായിരുന്നു. 1961-ൽ തൃപ്പൂണിത്തുറ പൗരാവലി അത്തച്ചമയം അത്തഘോഷമായി നടത്തുന്നതിന് തീരുമാനിച്ചതോടെ ഈ അത്തച്ചമയ അത്താഘോഷത്തിന് തുടക്കമായി. 1980-ലാണ് തൃപ്പൂണിത്തുറ നഗരസഭയുടെ നേതൃത്വത്തിൽ പാരമ്പര്യവും സാംസ്കാരികതയും അനുസ്മരിച്ചുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും എല്ലാവിധ വേലിക്കെട്ടുകളും തകർത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വർണ്ണോജ്വലമായി ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ അത്താഘോഷ ചടങ്ങുകൾ നടത്തി വരാൻ തുടങ്ങിയത്.